സങ്കീർത്തനം നിരന്തരം നമ്മളിങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കേണ്ട ഒരു സങ്കീർത്തനമാണ്. ഇതിന്റെ പ്രധാനപ്പെട്ട ചില ധ്യാന വിഷയങ്ങള് വചനത്തിലൂടെ കർത്താവ് സംസാരിക്കുന്നത് നിരന്തരം നമ്മളിങ്ങനെ കൊണ്ടു നടക്കേണ്ട വിഷയങ്ങളാണ്. ഇതിന്റെ ആരംഭത്തിൽ തന്നെ പറയുന്നത് ഇങ്ങനെയാണ്: പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിട്ടുണ്ട് പലതും, അത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇനി പറയാണ് നാലാമത്തെ വചനം, അവരുടെ മക്കളിൽ നിന്നും നാം അത് മറച്ചു വെച്ചു, അല്ലെങ്കിൽ മറച്ചു വെക്കരുത്. കർത്താവ് പ്രവർത്തിച്ച മഹത്തായ കാര്യങ്ങളും അവിടുത്തെ ശക്തി പ്രഭാവവും അത്ഭുത കൃത്യങ്ങളും വരും തലമുറയ്ക്ക് വിവരിച്ച് കൊടുക്കണം. ഇത് പറയാതിരുന്നാൽ എന്ത് സംഭവിക്കും? ദുശാഠ്യക്കാരായ പൂർവ്വപിതാക്കന്മാരുണ്ട്, ദൈവത്തോട് മറുതലിച്ചവരുണ്ട്, ദൈവത്തിനെതിരെ പിറുപിറുത്തവരുണ്ട്. ഇവർക്കൊക്കെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചെന്ന് വരും തലമുറയോട് പറഞ്ഞില്ലെങ്കിൽ എന്താണ് വരാൻ പോകുന്ന ഭവിഷ്യത്തെന്ന് സങ്കീർത്തകൻ തന്നെ പറയാണ്. എഴുപത്തെട്ടിന്റെ എട്ടിൽ സങ്കീർത്തകൻ പറയാണ്, അവർ തങ്ങളുടെ പിതാക്കന്മാരെ പോലെ ദുശാഠ്യക്കാരും മത്സരബുദ്ധികളും ചഞ്ചല ഹൃദയരും ദൈവത്തോട് അവിശ്വസ്തരുമാകരുത്. അതിനു വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. പലരും പലപ്പോഴും പറയാറുള്ള കാര്യമാണ്, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പ്രവാചകന്മാരും പല തെരഞ്ഞെടുക്കപ്പെട്ടവരും അവരുടെ വീഴ്ചകളെ പറ്റി, അവരുടെ ഇടർച്ചകളെ പറ്റി, അവര് പാപം ചെയ്തതിനെ പറ്റിയൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഉണ്ട്. അതെന്തിനാ അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? എന്തിനാ ദാവീദിന്റെ വീഴ്ച വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? അതുപോലുള്ള സമാനമായ അനുഭവങ്ങളിലൂടെ, സമാനമായ ജീവിത സാഹചര്യങ്ങളിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകേണ്ടി വരുമ്പോ ഞാനും നിങ്ങളും വീണുപോകാതിരിക്കാനാണ് ഇന്നലകളിൽ വീണവരുടെ ചരിത്രം വിശുദ്ധ ഗ്രന്ഥം രേഖപ്പെടുത്തുന്നത്. സോളമന്റെ വീഴ്ചയെക്കുറിച്ച്, അല്ലെങ്കിൽ പല ന്യായാധിപന്മാരുടെയും വീഴ്ചകളെക്കുറിച്ച്, സാംസന്റെ വീഴ്ചകളെക്കുറിച്ച്, ഇങ്ങനെ പലരുടെയും വീഴ്ചകളെക്കുറിച്ചൊക്കെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. സുവിശേഷത്തിലേക്ക് വരുമ്പോ പത്രോസ് തള്ളിപ്പറഞ്ഞതിനെ കുറിച്ചും യൂദാസ് യേശുവിന് ഒറ്റിക്കൊടുത്തതിനെ കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് വിശുദ്ധ ഗ്രന്ഥം എഴുതാമായിരുന്നില്ലേ? എഴുതായിരുന്നല്ലോ. അല്ലെങ്കിൽ വിശുദ്ധ ഗ്രന്ഥം നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ വിശുദ്ധമായിരിക്കണമെന്ന് ഒരു മനുഷ്യന്റെ ചിന്താഗതിയിൽ അവൻ എഴുതി രേഖപ്പെടുത്തുമ്പോ, നിശ്ചയമായിട്ടും ഒരു ചരിത്രം എഴുതുമ്പോ, ഒരുവന്റെ ചരിത്രം എഴുതുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ടും കുറെ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി, തിരുത്തലുകളൊക്കെ വരുത്തി, ആ അതിലിച്ചിരി പോളീഷൊക്കെ ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ വീഴ്ചകളുണ്ടായി, ഇടർച്ചകളുണ്ട്, അതൊക്കെ ഒഴിവാക്കി ഇല്ലേ നമ്മൾ നമ്മുടെ തന്നെ ആത്മകഥയും മറ്റുള്ളവര് പലരുടെയും ജീവചരിത്രങ്ങൾ എഴുതും. പക്ഷെ വിശുദ്ധ ഗ്രന്ഥത്തിൽ വീണുപോയവരുടെ, ഇടറിപ്പോയവരുടെ, തകർന്നു പോയവരുടെ, ഒരിക്കൽ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് അവിടെ നിന്ന് വീണുപോയവരുടെ ഒക്കെ ചരിത്രം വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ആ ചരിത്രം ആവർത്തിക്കപ്പെടാതിരിക്കാനാണ്. അതിനുവേണ്ടിയാണ് എഴുതി വെച്ചിരിക്കുന്നത്. ചില ചരിത്രങ്ങളൊക്കെ ജീവിതത്തിൽ ആവർത്തിക്കപ്പെടണം, എന്നാൽ ചിലത് ജീവിതത്തിൽ ആവർത്തിക്കപ്പെടരുത് എന്നും ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആവർത്തിക്കപ്പെടേണ്ടതും സംഭവിക്കാതിരിക്കേണ്ടതുമായ കാര്യങ്ങളെല്ലാം തന്നെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്.